നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പറ്റിക്കൽ നടത്താൻ പോലും അറിയാത്ത സംസ്ഥാന സർക്കാർ, ബ്രേക്ക് ഡൗൺ ആയ വണ്ടി പോലെ ക്രിസ്മസ് ബമ്പർ. ഇത്രയും പിടിപ്പുകെട്ട ധനകാര്യ മന്ത്രിയെ കണ്ടിട്ടില്ല. കേരളത്തിലെ പ്രശസ്തരും പ്രമുഖരുമായ പല നേതാക്കളും കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു വകുപ്പാണ് സംസ്ഥാന മന്ത്രിസഭയിലെ ധനകാര്യ വകുപ്പ്. ഏറ്റവും കൂടുതൽ കാലം ഈ വകുപ്പ് കൈകാര്യം ചെയ്ത കേരള കോൺഗ്രസ് നേതാവ് KM ആണ് ഇന്നും കേരളീയർ ഓർമ്മിക്കുന്ന ഒരു നേതാവ്. എന്നാൽ സ്വന്തം അനുഭവജ്ഞാനം കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ബജറ്റുകൾ അവതരിപ്പിക്കുകയും ധനകാര്യ മാനേജ്മെന്റ് വിദഗ്ധമായി നടത്തുകയും ചെയ്ത ആൾക്കാരുടെ കസേരയിൽ ഇപ്പോൾ ഇരിക്കുന്നത് ബാലഗോപാൽ എന്ന CPM നേതാവാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കീഴിലാണ് ബാലഗോപാൽ ധനമന്ത്രിയായത്. മന്ത്രിസഭയിലെ ഘടകകക്ഷികളിൽ പലതും പലതവണ ധനമന്ത്രിയുടെ പിടിപ്പുകേടിനെ പറ്റി പരാതി പറഞ്ഞിട്ടുള്ളതാണ്. ബാലഗോപാൽ മന്ത്രിയായ ശേഷമാണ് കേരള സംസ്ഥാനം ഏറ്റവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നീങ്ങുന്ന സ്ഥിതിയുണ്ടായത്. ഇപ്പോൾ ധനകാര്യമന്ത്രിയുടെ കഴിവുകേടിന്റെ ഒടുവിലത്തെ തെളിവായി പുറത്തു വന്നിരിക്കുന്നത് ക്രിസ്മസ് ബമ്പർ ലോട്ടറിയുടെ നടത്തിപ്പ് കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികളാണ്. ധനവകുപ്പിന്റെയും ലോട്ടറി വകുപ്പിന്റെയും കുത്തഴിഞ്ഞ പ്രവർത്തന രീതികളാണ് ബമ്പർ ഭാഗ്യക്കുറിയുടെ പ്രതിസന്ധിക്ക് കാരണമെന്ന് ഏജന്റുമാർ തന്നെ പറയുന്നുണ്ട്. സാധാരണ സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് ഓരോ 2-3 മാസത്തിനിടയിലും ബമ്പർ ലോട്ടറി പുറത്തിറക്കുകയും വലിയ തോതിൽ ഇത് വിൽപ്പന നടത്തുകയും ചെയ്യാറുള്ളതാണ്. ഒടുവിലായി ഇത്തരത്തിൽ നറുക്കെടുപ്പ് നടന്നത് പൂജാ ബമ്പർ ലോട്ടറി ആയിരുന്നു. 12 കോടി രൂപയായിരുന്നു പൂജാ ബമ്പറിന്റെ ഒന്നാം സമ്മാനം. പതിവ് രീതികൾ വെച്ചാണെങ്കിൽ പൂജാ ബമ്പറിന്റെ നറുക്കെടുപ്പ് ദിവസം തന്നെ ക്രിസ്മസ് ബമ്പർ ലോട്ടറിയുടെ ടിക്കറ്റ് വിൽപ്പന ഉദ്ഘാടനം നടക്കാറാണ് പതിവ്. എന്നാൽ പൂജാ ബമ്പറിന്റെ നറുക്കെടുപ്പ് നടന്ന അവസരത്തിൽ പോലും ക്രിസ്മസ് ബമ്പറിന്റെ സമ്മാന ഘടനയുടെ കാര്യത്തിൽ ലോട്ടറി വകുപ്പും ധനവകുപ്പും തീരുമാനമെടുത്തിരുന്നില്ല. പിന്നീട് ലോട്ടറി വകുപ്പ് സ്വന്തമായി തന്നെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ക്രിസ്മസ് ബമ്പറിന്റെ ലോട്ടറി ടിക്കറ്റ് സർക്കാർ പ്രസ്സിലേക്ക് ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇത്തരത്തിൽ ക്രിസ്മസ് ബമ്പറിന്റെ 12 ലക്ഷത്തിലധികം ടിക്കറ്റുകൾ അച്ചടിച്ചു കഴിഞ്ഞപ്പോഴാണ് ക്രിസ്മസ് ബമ്പർ സമ്മാന ഘടനയുടെ കാര്യത്തിൽ ഏജന്റുമാരുടെ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഇതോടുകൂടി അച്ചടി പൂർത്തിയാക്കിയ 12 ലക്ഷം ടിക്കറ്റുകൾ വിൽപ്പനയ്ക്ക് വിടാതെ പിൻവലിച്ച ഗതികേടുണ്ടായി. പ്രതിസന്ധി രൂക്ഷമായപ്പോൾ അടിയന്തര യോഗങ്ങൾ ചേർന്ന് ക്രിസ്മസ് ബമ്പറിന്റെ സമ്മാന ഘടന മുൻ കൊല്ലത്തിലെ അതേ രീതിയിലാക്കുന്നതിന് തീരുമാനിച്ചു. എന്നാൽ ഈ തീരുമാനമെടുത്തപ്പോൾ ഏതാണ്ട് ടിക്കറ്റ് വിൽപ്പനയ്ക്കുള്ള രണ്ടാഴ്ച സമയം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ ഫെബ്രുവരി 5-നാണ് ക്രിസ്മസ് ബമ്പറിന്റെ നറുക്കെടുപ്പ് നടക്കേണ്ടത്. ബമ്പർ ടിക്കറ്റുകൾ വിൽപ്പനയ്ക്ക് കൂടുതൽ സമയം ഏജന്റുമാർക്ക് അനുവദിക്കുകയാണ് സാധാരണ ചെയ്യുക. എന്നാൽ 15 ദിവസം വിൽപ്പന തടസ്സപ്പെടുക എന്നത് ഏജന്റുമാരെ സംബന്ധിച്ച് വലിയ നഷ്ടത്തിനിടവരുത്തും. 20 കോടി രൂപയാണ് ക്രിസ്മസ് ബമ്പറിന്റെ ഒന്നാം സമ്മാനമായി നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന യഥാർത്ഥത്തിൽ രണ്ട് വകുപ്പുകളാണ്. ഒന്ന് ലോട്ടറി കച്ചവടവും മറ്റൊന്ന് മദ്യ കച്ചവടവും. ഈ രണ്ട് ഏർപ്പാടുകളും വഴി ഓരോ വർഷവും ഏതാണ്ട് 25,000 കോടി രൂപ സംസ്ഥാന സർക്കാരിന് വരുമാനമായി ലഭിക്കുന്നുണ്ട്. ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് സംസ്ഥാന ഭാഗ്യക്കുറി.
സർക്കാർ നേരിട്ട് നടത്തുന്നത് കൊണ്ട് നിയമപരമായി സാധുത ഉണ്ടെങ്കിലും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സർക്കാർ വക ഒരു പറ്റിക്കൽ ഏർപ്പാടാണ് ഭാഗ്യക്കുറി എന്നത് ആർക്കാണ് അറിയാത്തത്? ഓരോ തവണയും ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ തവണയെങ്കിലും ഭാഗ്യദേവത അനുഗ്രഹിക്കും എന്ന് മോഹിച്ചുകൊണ്ടാണ് തൊഴിലാളികളും പാവങ്ങളും അടക്കമുള്ള ആൾക്കാർ ലോട്ടറി ടിക്കറ്റ് വാങ്ങുന്നത്. കോടികളുടെ സമ്മാന വാഗ്ദാനങ്ങളിൽ പാവപ്പെട്ടവർ വീഴുന്നു എന്നത് തന്നെയാണ് ലോട്ടറി കച്ചവടത്തിലെ വിജയ രഹസ്യം. മറ്റൊരു കാര്യം കൂടി സർക്കാർ ഭാഗ്യക്കുറിയിലെ പറ്റിക്കലിൽ കാണാൻ കഴിയും. ഇപ്പോൾ നടക്കുവാൻ പോകുന്ന ക്രിസ്മസ് ബമ്പറിന്റെ ഒന്നാം സമ്മാനത്തുക 20 കോടി എന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ 20 കോടി അടിക്കുന്ന ഭാഗ്യവാന് യഥാർത്ഥത്തിൽ കിട്ടുക 12 കോടിയോളം രൂപയായിരിക്കും. ബാക്കി തുകയെല്ലാം ആദായ നികുതിയായും സെസ്സായും സർക്കാർ തന്നെ തിരിച്ചു പിടിക്കും. ഇതും ഒരു പകൽക്കൊള്ളയല്ലേ? നികുതി പിരിച്ച് ബാക്കിയാണ് ഭാഗ്യവാന് കൊടുക്കുന്നതെങ്കിൽ ബമ്പർ സമ്മാനത്തിന് തുക തിരിച്ചു പിടിക്കുന്ന തുക കഴിഞ്ഞിട്ടുള്ളതായി കണക്കാക്കിയിട്ടുള്ളതല്ലേ വേണ്ടത്? അങ്ങനെ വന്നാൽ ഒന്നാം സമ്മാനം 12 കോടിയായി ചുരുങ്ങുമെന്നത് വസ്തുതയാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് 20 കോടിയുടെ വമ്പൻ തുക ബമ്പർ സമ്മാനമെന്ന് പരസ്യം നടത്തി അവിടെയും പറ്റിക്കൽ തന്നെയാണ് തുടരുന്നത്. ഇതെല്ലാം ഒരു തടസ്സവുമില്ലാതെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 90 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് സാധാരണ ഓരോ ദിവസത്തെയും നറുക്കെടുപ്പിന് മുമ്പ് അച്ചടിക്കുന്നത്. ഇത്തരത്തിൽ 90 ലക്ഷം ടിക്കറ്റുകളുടെ വിൽപ്പനയിലൂടെ പാവപ്പെട്ട 90 ലക്ഷം ആൾക്കാരുടെ മോഹങ്ങളെ സർക്കാർ മുതലെടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നടത്തുകയാണെങ്കിൽ പോലും ഈ പറ്റിക്കൽ തന്നെ കൃത്യമായി നടത്താൻ കഴിയാത്ത ഒരു ധനവകുപ്പും ലോട്ടറി വകുപ്പും കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് ബമ്പർ ഭാഗ്യക്കുറിയുടെ കാര്യത്തിലുണ്ടായ പിഴവുകളുടെ സ്ഥിതി. ജനങ്ങളെ പറ്റിച്ച് ലോട്ടറിയിലൂടെ കോടികൾ വാരിക്കൂട്ടുന്ന ഏർപ്പാടാണെങ്കിലും അതെങ്കിലും ഒന്ന് കൃത്യമായി നടത്താൻ സംസ്ഥാന ധനകാര്യ മന്ത്രിക്ക് കഴിയുന്നില്ലെങ്കിൽ ആ കസേരയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതാണ് നല്ലത്. നന്ദി, നമസ്കാരം.